റീ റിലീസ് ചെയ്ത ആദ്യ ദിവസം തന്നെ മെഗാസ്റ്റാറിന്റെ vallyettan movie പുത്തൻ റെക്കോർഡുകൾ സൃഷ്ടിച്ചിരിക്കുന്നു. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റീ റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ സ്ക്രീനിൽ ആദ്യ ദിവസം കേരളത്തിൽ റിലീസ് ചെയ്ത സിനിമ എന്ന റെക്കോർഡ് മെഗാസ്റ്റാറിന്റെ vallyettan തൂക്കിയിരിക്കുന്നു. ഇതിന്റെ മുന്നേ സ്ഫടികം എന്ന ചിത്രത്തിന്റെ പേരിലായിരുന്നു അത്. സ്ഫടികത്തിന് നൂറിൽ കൂടുതൽ സ്ക്രീനുകൾ ഉണ്ടായിരുന്നു. എന്നാൽ vallyettan എന്ന ചിത്രത്തിന് നൂറ്റി ഇരുപത്തഞ്ചോളം സ്ക്രീനിലാണ് ഈ ഒരു ചിത്രം ആദ്യ ദിവസം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വേൾഡ് വൈഡ് സ്ക്രീനിന്റെ കാര്യത്തിലും റെക്കോർഡിൽ തന്നെയാണ് vallyettan എത്തിപ്പിടിച്ചിരിക്കുന്നത്. മുന്നൂറ്റൻപത് നാനൂറ് സ്ക്രീനിലാണ് ഈ ഒരു ചിത്രം വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വേൾഡ് വൈഡായിട്ട് ഈ ഒരു ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് തന്റെ എക്കാലത്തെയും വലിയ മാസ് മൂവി അല്ലെങ്കിൽ എക്കാലത്തെയും വലിയ ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിച്ച ചിത്രവുമായിട്ട് വന്ന് റീ റിലീസ് ചെയ്ത് റെക്കോർഡുകൾ തൂക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. ജസ്റ്റ് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് അക്കാലത്ത് നേടിയ vallyettan എന്ന ചിത്രത്തിലൂടെ പുത്തൻ റെക്കോർഡുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും തുന്നിച്ചേർത്തിരിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. രണ്ടായിരത്തിൽ റിലീസായ ഈ ഒരു ചിത്രത്തിന് ആ ഒരു വർഷത്തെ ഏറ്റവും മികച്ച പണം വാരി ചിത്രങ്ങളിൽ മൂന്നാമത്തെ സ്ഥാനത്തായിരുന്നു vallyettan എന്ന ചിത്രം. എന്നാൽ ഒന്നാമത്തെ സ്ഥാനത്ത് മോഹൻലാൽ നായകനായിട്ട് മമ്മൂട്ടി ഗസ്റ്റ് റോളിൽ അഭിനയിച്ച നരസിംഹം എന്ന ചിത്രമായിരുന്നു. രണ്ടാമത്തെ സ്ഥാനത്ത് തെങ്കാശി പട്ടണം. ഈ രണ്ട് സിനിമകൾക്ക് പിന്നിലായിരുന്നു മൂന്നാമത്തെ സ്ഥാനത്തായിരുന്നു മെഗാസ്റ്റാറിന്റെ vallyettan എന്ന ചിത്രം ആ ഒരു വർഷം പണം വാരി ചിത്രങ്ങളുടെ ലിസ്റ്റിൽ. ഈ പറഞ്ഞ രണ്ട് സിനിമകളും ഇതുവരെ ഫോർ കെ വെർഷൻ തിയേറ്ററിൽ എത്തിയിട്ടില്ല. നരസിംഹവും തെങ്കാശി പട്ടണവും. അതിൻ്റെയൊക്കെ മുന്നേ തന്നെ നമ്മുടെ vallyettan തിയേറ്ററിൽ എത്തിയിരിക്കുന്നു. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ്.